നിങ്ങളുടെ വീട്ടിൽ ഒരു ആൺകുഞ്ഞുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ചെയ്താലുണ്ടല്ലോ, അവൻ്റെ ലൈഫ് ഉണ്ടല്ലോ അത്രയും നല്ല രീതിയിലേക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? Respect woman. കാര്യം പലപ്പോഴും നമ്മൾ നമ്മുടെ മക്കളുണ്ടല്ലോ, എപ്പോഴും എവിടെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പഠിക്കണേ? മാതാപിതാക്കളുടെ കയ്യിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും മക്കൾ കോപ്പി അടിക്കുന്നത്. അപ്പോൾ അച്ഛൻ ശരിക്കും മക്കളോട് നല്ല റെസ്പെക്റ്റ് കാണിക്കുന്നുണ്ട്, വളരെ നല്ല രീതിയിലേക്ക് വർക്ക് ചെയ്യണുണ്ട്, അമ്മയെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണുണ്ട്. അങ്ങനെയാണ് അവൻ കാണണമെങ്കിലുണ്ടല്ലോ അവൻ്റെ ലൈഫിൽ അവൻ അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താ അറിയാമോ? ഇമോഷണൽ എക്സ്പ്രഷനാണ്. പലപ്പോഴും ആൺപിള്ളേരോട് പറയും, എടാ നീ ആൺകൊച്ചാണ്, നീ കരയാനൊന്നും പാടില്ല കേട്ടോ. എന്താ ആൺകൊച്ചിന് കരഞ്ഞു നിന്നാ എന്താ കുഴപ്പം? അവൻ്റെ ഫീലിങ്സ് അവൻ എക്സ്പ്രസ് ചെയ്യണ്ടേ? ആ കൊച്ചൊരു മനുഷ്യ കൊച്ചല്ലേ, അപ്പൊ അതിൻ്റെ ഫീലിങ്സ് എല്ലാം സപ്രസ് ചെയ്തതിന് രോഗം വരുത്തണോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാം, ആ കുഞ്ഞ് കരയാൻ അനുവദിക്കുക. അപ്പൊ അവൻ എന്ത് മനസ്സിലാവും? അവൻ ഇമോഷണലി ബാലൻസ്ഡ് ആവും. ഒരു എമ്പത്തറ്റിക് സ്ട്രോങ് ആയിട്ട്, ഇമോഷണലി സ്ട്രോങ് ആയിട്ടൊരു കുഞ്ഞിനെ വളർത്താനായിട്ട് ഈ ഒരു കാര്യം നടക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഈക്വലി എടുക്കാനായിട്ട് ആൺകുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല വീട്ടിലും നടക്കണമെന്നറിയാമോ, ആൺകുഞ്ഞ് പാത്രം കഴുകാൻ പാടില്ല, ആൺകുഞ്ഞ് കുക്ക് ചെയ്യാൻ പാടില്ല, അവൻ ഒന്നും ചെയ്യാൻ പാടില്ല, അവൻ പഠിച്ചാൽ മാത്രം മതി, ഇങ്ങനെയൊക്കെ വളർത്തും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, വീട്ടിലെ ഓരോ ജോലിയും ആൺകൊച്ചും ചെയ്ത് പഠിച്ചാലുള്ള ഗുണം എന്താണെന്നറിയാമോ? അവന് അവൻ്റെ വീട്ടിൽ അങ്ങനെയുള്ളൊരു പഠനമാണ് കൊടുക്കണമെങ്കിൽ അവൻ ആ പെണ്ണിനെ കൊണ്ടുള്ള പണിയെടുപ്പിച്ചിട്ട് ജീവിക്കില്ല, അവനും റെസ്പോൺസിബിൾ ആവും. അപ്പം ഇങ്ങനെയാണ് പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. കാര്യം സ്വന്തം വീട്ടിൽ പഠിച്ചാൽ മാത്രമേ അവൻ അവൻ്റെ ജീവിതത്തിൽ എവിടെ പോയാലും അവന് സ്വന്തം കാലിൽ നിന്നിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നാലാമത്തെ കാര്യം എന്താണെന്നറിയാമോ? അച്ഛനാണ് ആൺപിള്ളേരുടെ റോൾ മോഡൽ. അച്ഛൻ ഏറ്റവും നല്ല രീതിയിലേക്ക് സത്യസന്ധനാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, റെസ്പെക്ട്ഫുൾ ആണ്, ഒരു ഡിസിപ്ലിൻ ഉള്ള ഒരാളാണെങ്കിൽ കരിയർ നോക്കും, വീട് നോക്കും, വീട്ടിലുള്ള ആൾക്കാരോട് കരുതലുണ്ട്, സ്വന്തം ലൈഫിനോട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സെൽഫ് കെയർ ഉണ്ട്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാണെങ്കിൽ ആ കൊച്ചും അതുപോലെ തന്നെയാവും. അപ്പം നമ്മൾക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ആൺകുട്ടിയെ വളർത്തിയെടുക്കണമെങ്കിലുണ്ടല്ലോ അവൻ വളരുന്ന വീട്ടിൽ ഈ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ വലുതാവണം എങ്ങനെയാണെന്നറിയാമോ? സ്വന്തം വീട്ടിൽ നിന്നാണ് അവർ വളർന്നു വരേണ്ടത്. പിള്ളേർക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അജമാംസ രസായനം കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അവരെ അവരായിട്ട് കാണാനും റെസ്പോൺസിബിളായിട്ട് റെസ്പെക്ട്ഫുള്ളായിട്ട് ജീവിക്കാനായിട്ടുള്ള രീതിയിലേക്ക് അവരെ വളർത്തുക ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ആൺകുട്ടിയും വളർത്തുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ലൈഫ് അടിപൊളി.